പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayalാണ്. വയനാട്ടിൽ meenangadi ഭാഗത്ത് പുതിയ ഹൗസ് പ്ലോട്ടുകൾ വന്നിട്ടുണ്ട്. നല്ല വയലിൻ്റെ കാഴ്ചയിലൊക്കെ നല്ല ഹൗസ് പ്ലോട്ടുകളാണ്. ന്യായമായ റേറ്റുമാണ്. 2 രൂപ, 1.5, 1.25 റേറ്റിനൊക്കെ നല്ല ഹൗസ് പ്ലോട്ടുകളുണ്ട്. അപ്പം വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. 9495365730. എൻ്റെ ചാനൽ Devaraj WAYANAD എന്ന യൂട്യൂബ് ചാനലിൽ യൂട്യൂബിൽ നിങ്ങളൊന്ന് Devaraj WAYANAD എന്ന് സെർച്ച് ചെയ്താൽ അതിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കിട്ടും. അപ്പം meenangadi ഭാഗത്ത് എല്ലാവിധ സൗകര്യത്തോടും കൂടി നല്ല ഹൗസ് പ്ലോട്ടുകൾ ആവശ്യമുള്ളവർ വിളിക്കുക. എൻ്റെ ചാനൽ Devaraj WAYANAD എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. എല്ലാ രീതിയിലും എത്ര വേണമെങ്കിലും നമുക്കിതിൽ 10 സെൻറ്റോ 20 സെൻറ്റോ 50 സെൻറ്റോ ഒക്കെ അവൈലബിളാണ്. നല്ല വയലിൻ്റെ കാഴ്ചയാണ്. നല്ല നല്ല ഭംഗിയുള്ള രീതിയിലാണ്. കുത്തനെ കയറ്റമൊന്നുമല്ല, നല്ല സൗകര്യത്തോടും കൂടിയ സ്ഥലമാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.